പ്രതിഭാശാലികളായ മക്കളുടെ ഒരു വലിയ നിരയാണ് എനിക്ക് മുമ്പിലിരിക്കുന്നത്. വലിയ സ്വപ്നങ്ങളുള്ള കുട്ടികൾ, പറക്കാൻ ഒരുപാട് ആകാശം കാത്തിരിക്കുന്ന നമ്മുടെ മക്കൾ. അവർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തത്തിൽ അവർക്കിനിയും ഒരുപാട് അനുഭവങ്ങൾ വന്നു ചേരാനുള്ള ജീവിതത്തിലേക്കുള്ള യാത്രയ്ക്ക്, ആ യാത്രയ്ക്ക് വേണ്ടിയുള്ള പാഥേയമായിട്ടാണ് ഞാൻ ഈ പരിപാടിയെ കാണുന്നത്. ബഹുമാന്യനായ ഹെഡ് മാസ്റ്റർ സുധീർ സാർ ഇവിടെ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഈ സമീപ പ്രദേശത്ത് ഒരു വിദ്യാലയത്തിനും നേടാൻ കഴിയാത്ത ഉയർച്ച നമ്മുടെ കുട്ടികൾക്ക് നേടാൻ സാധിച്ച ഒരു സ്കൂളാണ് ഇതെന്ന്. തീർച്ചയായിട്ടും എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. നമ്മളുടെ ഈ തലമുറയിലെ കുട്ടികൾ വളരെ ഭാഗ്യവാന്മാരാണ്. ഒരുപക്ഷേ ഞങ്ങളുടെ ഒന്നും കാലത്തില്ലാത്ത അനവധിയായ അവസരങ്ങളുടെ വാതായനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെട്ട് കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട കുട്ടികൾക്ക് ലോകം കാത്തിരിക്കുന്ന കുട്ടികൾ എന്ന് നമുക്ക് പറയാവുന്ന മക്കളാണ്. ലോകത്തിൻ്റെ ടെക്നോളജി വളരുന്നു, ലോകത്തിൻ്റെ ക്രയവിക്രയങ്ങൾ വളരുന്നു, ലോകത്ത് അവസരങ്ങളുടെ പെരുമഴക്കാലമാണ്. മനുഷ്യൻ സ്വാഭാവികമായും പുതിയ ടെക്നോളജി വരുമ്പോൾ ആളുകൾ പറയും, ഇനി നമുക്ക് മനുഷ്യന് സാധ്യത ഇല്ലാതെയാവുകയാണോ? കുട്ടികൾക്കെല്ലാം അറിയാം, ഇന്ന് അറിവിനൊരു കുറവുമില്ലാത്ത കാലമാണ്. നമ്മളൊക്കെ പഠിച്ച കാലത്ത് നമുക്കൊരു കാര്യം അറിയണമെങ്കിൽ ഒരുപക്ഷെ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കേണ്ടിയിരുന്നു, ഒരുപാട് ആളുകളുടെ ക്ലാസ്സുകൾ കേൾക്കേണ്ടിയിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്ന അനുമോദിക്കപ്പെട്ട ഓരോ കുട്ടിക്കും ലോകത്തിൻ്റെ ഏതറിവുകളും കൈക്കുമ്പിളിലേക്ക് കോരിക്കൊടുക്കാൻ പാകത്തിൽ AI സാങ്കേതിക വിദ്യ വളർന്ന കാലമാണ്, ടെക്നോളജി വളർന്ന കാലമാണ്. പക്ഷേ ടെക്നോളജി വളരുമ്പോൾ കുട്ടികളെ ചിലപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കും, ഇനി ഞങ്ങളെ വേണ്ടി വരുമോ? എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആവുന്ന, എല്ലാം AI based ആവുന്ന, എല്ലാം റോബോട്ടിക് സയൻസ് നിയന്ത്രിക്കുന്ന ഒരു കാലത്ത് മനുഷ്യൻ അപ്രസക്തമാകുമോ? ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ലോകത്ത് എത്ര ടെക്നോളജി വളർന്നാലും, ലോകത്ത് എത്ര അത്ഭുതകരമായ കണ്ടുപിടുത്തങ്ങളുണ്ടായാലും മനുഷ്യൻ്റെ ബുദ്ധിയായിരിക്കും അതിനെയെല്ലാം എക്കാലവും അതിജീവിച്ചു നിൽക്കുക എന്ന് നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് നിങ്ങളൊരിക്കലും അപ്രസക്തരാകാൻ പോകുന്നില്ല, മനുഷ്യരൊരിക്കലും അപ്രസക്തരാകാൻ പോകുന്നില്ല. പിന്നെ എന്താണ് നമ്മളുടെ മുമ്പിൽ ഏറ്റവും പ്രധാനമായ കാര്യം? നമ്മൾ സർവൈവ് ചെയ്യാൻ പഠിക്കുക എന്നതാണ്.
ഒരു കാലത്തോട് അഡാപ്റ്റഡ് ആകാൻ പഠിക്കുക എന്നതാണ്. ഇന്നത്തെ കുട്ടികൾക്ക് രണ്ട് പ്രശ്നങ്ങളാണ് ഞാൻ കാണുന്നത്. രക്ഷിതാക്കൾ എന്ന നിലയിൽ എൻ്റെ മുമ്പിലിരിക്കുന്ന കുറേ രക്ഷിതാക്കൾ കൂടിയുണ്ട്. നമ്മുടെ മക്കൾക്ക് എന്താണ് കുഴപ്പം? നമ്മുടെ മക്കൾ ഏറ്റവും മിടുക്കരാണ്, നല്ല മത്സരബുദ്ധിയുള്ളവരാണ്, നല്ല കോമ്പറ്റബിലിറ്റി ഉള്ളവരാണ്, നല്ല എഫിഷ്യൻസി ഉള്ളവരാണ്. പക്ഷെ രണ്ട് കുഴപ്പം ഈ കുട്ടികൾക്കുണ്ട്, ഈ ജനറേഷനുണ്ട്. ഒന്ന്, അവർക്ക് റിജക്ഷൻ താങ്ങാൻ കഴിയില്ല, തോൽവികൾ ഏറ്റുവാങ്ങാൻ അവർക്ക് കഴിയില്ല. അത് നമ്മൾ ശീലിപ്പിച്ചതാണോ എന്നെനിക്കറിയില്ല. അവർക്ക് തോൽക്കാൻ കഴിയില്ല. രണ്ടാമത്തെ കാര്യം, ഒരു വിജയത്തിന് വേണ്ട ക്ഷമ അവർക്കില്ല. എല്ലാം ഇപ്പം കിട്ടണം, ഇപ്പം നടക്കണം. Am I right? ശരിയാണോ മക്കളെ? ശരിയാണോ? നമ്മൾ രണ്ട് കാര്യം ജയിച്ചാൽ നിങ്ങൾ ലോകത്തെ ജയിക്കും. ഒന്ന്, ഇതൊരു ബലിപെരുന്നാളിൻ്റെ തലേ ദിവസമാണ്. എല്ലാവരും പെരുന്നാൾ ആഘോഷിക്കാൻ പോവുകയാണ്. പക്ഷെ ആ ബലിപെരുന്നാളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ത്യജിക്കാനുള്ള മനസ്സാണ്. കുട്ടികളെ, നിങ്ങൾ മനസ്സിലാക്കണം, ലോകത്ത് ജയിച്ചവരെല്ലാം കുറേ തോൽവി ഏറ്റുവാങ്ങിയവരാണ്. നമ്പർ 1. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കൊരു കാര്യം നേടണമെങ്കിൽ അനേകം കാര്യങ്ങൾ നിങ്ങൾ മാറ്റിവെക്കണം. അനേകം കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ മാത്രമേ ഒരു കാര്യം നിങ്ങൾക്ക് നേടാൻ കഴിയുകയുള്ളൂ. ജീവിതത്തിൽ എല്ലാവരും നേട്ടങ്ങൾ നേടിയ ആളുകൾ ലൈം ലൈറ്റിൽ വരുമ്പോൾ, അവർ താരശോഭയോടെ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ കുട്ടികളെ, നിങ്ങൾ മനസ്സിലാക്കണം, ആ നിൽക്കുന്ന മനുഷ്യർ എല്ലാം നേടിയവരല്ല, എല്ലാം നേടിയവർ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ഉപേക്ഷിച്ചവരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ വിജയം അവിടെയാണ് നിൽക്കുന്നത്. തിരഞ്ഞെടുക്കാനുള്ള സ്കില്ലാണ് പ്രധാനം. നിങ്ങൾക്കൊരു കാര്യം പിക്ക് ആൻഡ് ചൂസ് ചെയ്യാനുള്ള സ്കില്ലാണ് പ്രധാനം. ഏതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന്, ഏതാണ് എൻ്റെ വഴിയെന്ന്, എന്നെ കാത്തിരിക്കുന്നത് ഏത് കാര്യമാണെന്ന്, ഏത് കസേരയിലേക്കാണ് ഞാൻ ഇരിക്കാൻ ഫിറ്റായിട്ടുള്ളതെന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അതിന് തൊട്ടടുത്തുള്ള ഒരുപാട് പദവികൾ നിങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും. ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉപേക്ഷിക്കുമ്പോഴാണ് അവർ ജേതാക്കളാകുന്നത്. കുട്ടികളെ, നിങ്ങളെല്ലാവരും ജേതാക്കളാകും, നിങ്ങളെല്ലാവരും വിജയിക്കും. ഇന്ന് നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന നിങ്ങളുടെ രക്ഷിതാക്കൾ ഒരുപക്ഷെ അവരെന്തെല്ലാം ഉപേക്ഷിക്കുന്നുണ്ട് എന്ന് നിങ്ങളൊരുപക്ഷെ അറിയുന്നുണ്ടാവില്ല.
നിങ്ങളുടെ വിജയത്തിന് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നടന്നെടുക്കാൻ വേണ്ടിയുള്ള പ്രയാണവീഥിയിൽ നിങ്ങളുടെ രക്ഷിതാക്കൾ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. അവരുടെ സൗകര്യങ്ങൾ, അവരുടെ സുഖങ്ങൾ, അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ കല്യാണങ്ങൾ, അവരുടെ പ്രധാന കൂട്ടായ്മകൾ എല്ലാം നിങ്ങളിവിടെ മികച്ച മാർക്ക് വാങ്ങി ഫുൾ A പ്ലസോടെ നിങ്ങളിവിടെ നിൽക്കുമ്പോൾ അതിൽ ആദ്യത്തെ A+ കൊടുക്കേണ്ടവർ നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന അമ്മമാരാണ്, രക്ഷിതാക്കളാണെന്ന് ഞാൻ കുട്ടികളെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ പരീക്ഷയുടെ തലേന്ന് നിങ്ങൾ ഉറക്കമൊഴിഞ്ഞതിനേക്കാൾ ഉറക്കമൊഴിഞ്ഞത് അവരായിരിക്കും. ഒരുപക്ഷെ റിസൾട്ട് വരുന്നതിൻ്റെ തലേന്ന് നിങ്ങൾ ജോളിയായിട്ട് ഫ്രണ്ട്സിനോട് സംസാരിച്ചിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങളുടെ അമ്മമാർ, നിങ്ങളുടെ ഉമ്മമാർ തലേന്ന് റിസൾട്ട് വരുന്നതിൻ്റെ തലേന്ന് ആങ്സൈറ്റിയോടെ എങ്ങനെയാണ് നിങ്ങളുടെ ഫലം വരുന്നത് എന്ന ആകാംക്ഷയോടെ ഉത്കണ്ഠയോടെ കാത്തിരുന്നവരാണ്. അവരെ മറക്കരുത്. ജീവിതത്തിൽ നമ്മൾ പലതും നേടും, ഉയർച്ചയുടെ പടവുകൾ പലതും കയറും. നമ്മളങ്ങനെ കയറിപ്പോകുമ്പോൾ കയറി വന്ന പടവുകളെ ഓർമ്മിക്കുക എന്നതുകൂടി മനുഷ്യരാകാനുള്ള ഏറ്റവും വലിയ മാനദണ്ഡമാണ്. അതുകൊണ്ട് ഇനി നല്ല മനുഷ്യരെ ആവശ്യമുള്ള ഒരു കാലമാണ്. ടെക്നോളജിക്ക് വേറൊരു ഗുണവശം കൂടിയുണ്ട് കുട്ടികളെ. ടെക്നോളജി സത്യസന്ധതയുടെ കാലത്തെ തുറക്കും. പ്രത്യേകിച്ചും അധികം കളവൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, അധികം കാര്യങ്ങളൊന്നും നമുക്ക് കള്ളത്തരങ്ങൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എല്ലാ കള്ളത്തരങ്ങളും പൊളിഞ്ഞു പോകുന്ന ടെക്നോളജിയുടെ ഹൈപ്പുണ്ടാക്കുന്ന ഒരു കാലമാണിത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ചെയ്യേണ്ട പ്രധാന കാര്യം നല്ല സത്യസന്ധരാവുക എന്നതാണ്. അത് ഈ ജനറേഷനുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് ഒരിക്കൽ കൂടി എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ ഒരു വിജയവും എളുപ്പത്തിൽ നേടിയെടുക്കാൻ കഴിയില്ല എന്നതാണ്. ഒരു പദവിയും എളുപ്പത്തിൽ നേടിയെടുക്കാൻ കഴിയില്ല എന്നതാണ്. വിജയത്തിന് ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം ഹാർഡ് വർക്കാണ്. ഹാർഡ് വർക്കാണ്. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യൽ മാത്രമാണ് നിങ്ങളുടെ വിജയത്തിൻ്റെ വഴി എന്ന് പറയുന്നത്. നിങ്ങളുടെ ഡെസ്റ്റിനി എന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രം കൈകളിലാണ്. There is no short cut for victory എന്നാണ്. ജയിക്കാൻ ഒരു കുറുക്കു വഴിയുമില്ല. നിങ്ങൾക്ക് ജേതാക്കളാകണമെങ്കിൽ, നിങ്ങൾക്ക് താരങ്ങളാകണമെങ്കിൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന മേഖലയിൽ നിങ്ങൾ ഏറ്റവും ശോഭയോടെ നിൽക്കുന്നവരാകണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കഠിനാധ്വാനം ചെയ്യണം. PTM സ്കൂളിലെ ഓരോ കുട്ടിക്കും അതിനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന ആഗ്രഹത്തോടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.